ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുക എന്നത് ഹൈന്ദവ വീടുകളിൽ പിന്തുടർന്നു പോരുന്ന ആചാരമാണ്. ചിലർ രാവിലെയും വീടുകളിൽ വിളക്ക് തെളിയിക്കാറുണ്ട്. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഒരു വീട്ടിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് മിക്കവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നിലവിളക്ക് കത്തിക്കുന്നതിന് മുമ്പായി വീടും പരിസരവും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുക. വീട് മാത്രമല്ല, വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് അത് ചെയ്യുന്നവരും ശുദ്ധിയായിരിക്കണം. അവർ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരും വൈകുന്നേരം ആ സമയത്തോടനുബന്ധിച്ച് ദേഹശുദ്ധി വരുത്തി അലക്കി വൃത്തിയാക്കിയ വസ്ത്രം ധരിച്ച് പ്രാർത്ഥനയ്ക്ക് തയ്യാറെടുക്കണം. ഒരു പക്ഷേ വിളക്ക് തെളിയിക്കുന്നതിന് അല്പം മുമ്പ് കുളിച്ചവർ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി കൈകാലുകളും മുഖവും നിർബന്ധമായും കഴുകുക. വീടും പരിസരവും വൃത്തിയാക്കി കുളിച്ചതിന് ശേഷം അല്പം വെള്ളം വലതു കൈയിലെടുത്ത് അതിൽ തുളസിയിലയിട്ട് ഇടത് കൈകൊണ്ട് അടച്ചു വെച്ച് ഓം ഹ്രീം ഗംഗായേ നമഃ എന്ന് 8 തവണ ജപിക്കുക. ശേഷം ഓം സ്ഥലശുദ്ധി, ഓം ഗൃഹശുദ്ധി, ഓം മനഃശുദ്ധി എന്ന് ജപിച്ച് ആ വെള്ളം വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തളിക്കുക. പ്രത്യേകിച്ച് നിലവിളക്ക് തെളിയിക്കാൻ പോകുന്ന സ്ഥലത്ത്. വിളക്ക് തെളിക്കുന്നതിന് മുമ്പായി വീടിന് വെളിയിൽ പുകയ്ക്കുന്ന ഒരു പതിവ് പണ്ട് ഹിന്ദു ഭവനങ്ങളിൽ ഉണ്ടായിരുന്നു. തലേ ദിവസം കത്തിച്ച തിരിയുടെ അവശിഷ്ടങ്ങളും ചകിരിയും എല്ലാം ചേർത്ത് അതിൽ ചെറുതായി തീ കൊളുത്തുക. അതിനുശേഷം ആ തീ കെടുത്തുക. അപ്പോൾ അതിലെ പുക വീടിൻ്റെ പരിസരമാകെ നിറയും. സന്ധ്യാസമയത്ത് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ചെറു പ്രാണികളും മറ്റും തിരിവെളിച്ചത്തിൽ ആകൃഷ്ടരായി അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല, ജ്യേഷ്ഠ ഭഗവതി സങ്കല്പത്തിലും ഇങ്ങനെ ചെയ്യുന്നു. വൈദ്യുത ബൾബുകളടക്കം വീട്ടിലെ വിളക്കുകളും കെടുത്തിയതിനു ശേഷം വേണം വിളക്ക് കത്തിക്കാൻ. പൂജാമുറിയിലോ ഉമ്മറത്തോ നിലവിളക്ക് തെളിയിക്കാം. ചിലർ പൂജാമുറിയിൽ ഉമ്മറത്തും വിളക്കുകൾ തെളിയിക്കാറുണ്ട്. ചിലർ തൂക്കുവിളക്ക് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയെങ്കിലും നിലവിളക്ക് നിർബന്ധമായും തെളിയിക്കുക. ചില ആളുകൾ തുളസിത്തറയിലും തിരികത്തിക്കാറുണ്ട്. ഇതെല്ലാം നല്ലതാണ്. എന്നാലും തൂക്കുവിളക്കിനേക്കാളും എപ്പോഴും നല്ലത് നിലവിളക്ക് തന്നെയാണ്. തിരി തെളിയിക്കുമ്പോൾ കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും തിരിനാളങ്ങൾ വരുന്ന രീതിയിൽ വേണം തെളിയിക്കാൻ. ഒരു വശത്ത് 2 തിരികൾ അഗ്രഭാഗത്ത് പിണച്ച് കൈകൾ കൂപ്പുന്ന രീതിയിൽ ക്രമീകരിക്കുക. 2 തിരി അല്ലെങ്കിൽ 5 തിരി എന്നിവ തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രാമനാമജപവും സന്ധ്യാനാമ കീർത്തനവും ചൊല്ലാൻ ശ്രമിക്കുക.
നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. പഞ്ഞി കൊണ്ടുണ്ടാക്കിയ തിരിയാണ് ഏറെ ശ്രേഷ്ഠം. വിവാഹ തടസ്സം നീങ്ങാൻ ചുവപ്പ് തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. മനസ്സിന്റെ ദുഃഖം മാറാൻ മഞ്ഞ തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നത് അശുഭമാണ്. പാചകം ചെയ്ത എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. മൃഗക്കൊഴുപ്പിൽ നിന്നെടുത്ത എണ്ണ ഉപയോഗിക്കുന്നതും ദോഷമാണ്. എള്ളെണ്ണയാണ് ഏറ്റവും ഉത്തമം. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം തിരി തെളിയിക്കാൻ. ഇങ്ങനെ ചെയ്താൽ ദുഃഖങ്ങൾ ഇല്ലാതാകും. വൈകിട്ട് പടിഞ്ഞാറ് ദിക്കി നോക്കി വേണം നിലവിളക്ക് തെളിയിക്കണം. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. വടക്ക് ദിക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർധനയുണ്ടാകും. അതുപോലെ തന്നെ തെക്ക് ദിക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് തെളിയിക്കരുത്. സൂര്യോദയത്തിനും അസ്തമനത്തിനും 5 മിനിറ്റ് മുൻപേ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെ പ്രത്യക്ഷ ദൈവമായ സൂര്യഭഗവാനെ വണങ്ങുക എന്ന സങ്കല്പവുമുണ്ട്. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. കുടുംബനാഥയ്ക്ക് നിലവിളക്ക് തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വീട്ടിലെ മറ്റംഗങ്ങൾക്കും കത്തിക്കാവുന്നതാണ്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കുന്നത് വളരെ ഉത്തമമാണ്. വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ചു വെക്കുക എന്നതാണ് കണക്ക്. എന്നാൽ കരിന്തിരി കത്താതെ പ്രത്യേകം ശ്രദ്ധിക്കുക. സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. അതായത് എണ്ണ വറ്റിയില്ലെങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കാവുന്നതാണ്. തിരികൾ ഊതിക്കെടുത്തരുത്. പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് വളരെ ഉത്തമം. നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങുന്നതിന് ഭേദം കൊളുത്താതിരിക്കുന്നതാണെന്ന് കരുതുന്നവരും സമൂഹത്തിലുണ്ട്. ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്ക് തെളിയിക്കുന്നത്. സാഹചര്യ നിമിത്തം ഒരു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വരകോപമോ ദോഷമോ വരില്ല. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം കുറഞ്ഞിരിക്കുക എന്നേയുള്ളൂ. ഭവനത്തിൽ വിളക്ക് തെളിയിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കേടാണ്. കുറച്ചു നേരം മാത്രമേ വിളക്ക് കത്തിച്ചു വെക്കാൻ സാധിക്കുന്നുള്ളൂ എന്നത് വിളക്ക് തെളിയിക്കാതിരിക്കുന്നതിലും വളരെ നല്ലതാണ്. സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വിളക്ക് കൊളുത്താൻ സാധിച്ചെന്ന് വരൂ. അതിൽ ദോഷമൊന്നുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിലവിളക്ക് തെളിയിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരി തെളിയിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.